ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം Sruthil Sumod. കഴിഞ്ഞ വീഡിയോയിൽ എന്നോട് ഒരാൾ ഈ ശബരിമല വിശേഷങ്ങൾ പറഞ്ഞപ്പോൾ അപ്പോൾ ഒരാൾ നേരിട്ട് എന്നോട് ഒരു കാര്യം പറഞ്ഞു, ഈ ശബരിമല ഇപ്പം നടക്കുന്ന പ്രശ്നത്തെക്കുറിച്ച് സംസാരിക്കാൻ. അപ്പോൾ ഞാനതൊന്നും പറയാൻ ആളല്ല, കാരണം പിന്നെ നമുക്കതൊന്നും താല്പര്യമുള്ള വിഷയമല്ല. എങ്കിലും ഒരു കാര്യം പറയണമെന്ന് തോന്നിയുകൊണ്ട് പറയുന്നതാണ്. കാരണം ശബരിമലയിൽ കുടിയിരിക്കുന്ന ശാസ്താവിനായാലും മണികണ്ഠനായാലും അയ്യപ്പനായാലും അവർക്കാർക്കും സ്വർണമോ സുഖങ്ങളോ ഒന്നും വേണ്ട. ഇതൊന്നും വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ് സർവ്വസുഖങ്ങളും വെടിഞ്ഞിട്ട് പന്തളം കൊട്ടാരത്തുനിന്ന് അയ്യപ്പൻ അവിടെ പോയി താപസിയായി യോഗിയായി യോഗപട്ടാസനത്തിലിരിക്കുന്നത്. അവിടെ യോഗപട്ടാസനത്തിലിരിക്കുന്ന അയ്യപ്പന് വേണ്ടുന്ന സാധനങ്ങൾ നമ്മൾ ഇരുമുടിക്കെട്ടിൽ അയ്യപ്പന് വേണ്ടി കൊണ്ടുപോകുന്നുണ്ട്. ഇതല്ലാതെ മറ്റൊരു വസ്തു അയ്യപ്പന് ആവശ്യമില്ല. പിന്നെ ചില ആൾക്കാർ അവരവരെ കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടും നേർച്ചയായിട്ടൊക്കെ ആയിട്ട് ഒരു സമർപ്പിക്കുന്നതാണ്. അതിപ്പം ഈശ്വരന് മുന്നിൽ സമർപ്പിച്ചിട്ട് അങ്ങ് പോവുകയാണ് അവർ. അപ്പോൾ അത് ഇവർ ഒരാളുടെ സമർപ്പണ വസ്തു അതെന്ത് തന്നെയായാലും അത് ഭഗവാനോടുള്ള അനുവാദം ഇല്ലാതെ അത് മോഷ്ടിച്ചു കൊണ്ടുപോയി കഴിഞ്ഞാൽ അതെന്തായാലും നിയമത്തിന് മുന്നിൽ ഭഗവാൻ തന്നെ കൊണ്ടുവരും. ഇപ്പം അത് തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. ഭഗവാനോടുള്ള അനുവാദം ചോദിക്കാതെ അല്ലെങ്കിൽ പിന്നെ ആരും അറിയാത്ത രീതിയിൽ അത് കൊണ്ടുപോകാൻ ശ്രമിച്ചവരെ അത് ഭഗവാൻ തന്നെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അത്രേ ഈ വിഷയത്തിൽ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.